തെസ്നിഖാൻ അല്ലടോ, സൈനാത്ത അല്ലേ?
അയ്യോ സൈനാത്ത.
അല്ലേ?
ഓക്കെ.
അസ്സലാമു അലൈക്കും എല്ലാവർക്കും. ആ അതെ, ഇവിടെയാണ് ഇരിക്കുന്നത് എല്ലാവരും. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. മലപ്പുറത്ത് ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. ഇപ്പം നമ്മൾ സിനിമയിലും സീരിയലിലൊക്കെ ഇങ്ങനെ അഭിനയിച്ചു പോണ ഒരാളാണ്. പെട്ടെന്നാണ് ഇവരുടെ വിളി വരുന്നത്, ഇവരുടെ ഇൻസ്റ്റയിലേക്ക് സൈന എന്ന് പറഞ്ഞൊരു കഥാപാത്രത്തെ വേണമെന്ന്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്താണെന്ന് സംഭവം അറിയില്ലല്ലോ, ഇൻസ്റ്റയിലല്ലേ. ഞാൻ ഇവരുടെ പിന്നെ പേജൊക്കെ നോക്കിയപ്പം ഒന്നും പറയണ്ട, മമ്മൂട്ടിക്ക്
സത്യം പറഞ്ഞാല് ഒരു മിനിറ്റ്, സത്യം പറഞ്ഞാല് ഇതിനറിയില്ലെന്നത് സൈന ആരാണ് എന്താണ് കഥാപാത്രം എന്നറിയില്ല. നമ്മൾ ഫോൺ വിളിച്ചപ്പോഴും എന്താണ് ഞാൻ ചെയ്യേണ്ടതെന്നാ ചോദിച്ചത്. ഞാൻ പറഞ്ഞു ഇങ്ങനെ കൊമ്പങ്കാട് കോയ പറഞ്ഞ ഒരാളുണ്ട്, അയാളെ ലൈനാണ്.
അതാരാന്ന് വെച്ചാ ആദ്യം.
അപ്പൊ ഇതിന് മുന്നുള്ള വീഡിയോ കാണാത്തത് കൊണ്ട് ഓക്കെ എന്ന് പറഞ്ഞു. അത് കണ്ടിക്കണേ ചിലപ്പോ സംഭവിക്കൂല.
അതല്ല, ഒരുപാട് സന്തോഷം തോന്നുന്നത് എന്താ വെച്ചാൽ ഇവരെ ഇൻസ്റ്റയിൽ നോക്കിയപ്പോ മമ്മൂട്ടിക്കും മോഹൻലാലിനും ഉള്ളതിലും കൂടുതൽ ഫോളോവേഴ്സ് ആണ് ഇവർക്കുള്ളത്.
അടിക്കണ കൈ അതാണ്.
അപ്പൊ ശരിക്കും അത്ഭുതപ്പെട്ടുപോയി. അപ്പൊ ഞാൻ വിചാരിച്ചു ശരിയാ, നമ്മളിപ്പം ബിഗ് സ്ക്രീൻ അഭിനയിച്ചാലും ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ഇവരുടെ ഒപ്പം നമ്മൾ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പിന്നെയും നമ്മൾ ലൈവിൽ എപ്പോഴും ഉണ്ടാവുമല്ലോ. അങ്ങനെ ഞാൻ ഇവരുടെ കൂടെ വീഡിയോ ചെയ്യാണ്. വീഡിയോ ചെയ്ത് കഴിഞ്ഞതുകൊണ്ട് ഒരൊറ്റ കാരണം കൊണ്ടാണ് എനിക്കിപ്പം മലപ്പുറത്ത് വരാൻ സാധിച്ചത്. മറ്റത് ഞങ്ങൾ എറണാകുളം ഡിസ്ട്രിക്ട്, ട്രിവാൻഡ്രം, അങ്ങനെ തൃശ്ശൂര് അങ്ങനെയൊക്കെയല്ലേ പോവുക. ഇങ്ങോട്ട് വരുന്നത് കുറച്ച് റയറായിട്ടേ വരുള്ളൂ. അപ്പൊ അങ്ങോട്ട് പോയി ഇങ്ങോട്ട് വരാൻ സാധിച്ചത് ഇവര് കാരണമാണ്. ഇവരുടെ വീഡിയോ ഒരുപാട് ഇഷ്ടപ്പെടുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇനിയും നല്ല നല്ല സംഭവങ്ങളായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. കുട്ടികൾക്ക് പ്രത്യേകിച്ച് ചിരിക്കാൻ എല്ലാവരും ഒരു കൊമ്പങ്കാട്ട് കോയന്റെ ലൈൻ എന്ന് പറയാവുന്നത് നിങ്ങൾ ആരും ഒരു വേറെ രീതിയിൽ വിചാരിക്കരുത്. കാരണം ഈ സൈന എന്ന് പറയുന്നത് കല്യാണം